ഭൂമിയെ ചുറ്റുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാൻ കഴിഞ്ഞു. ഇന്ത്യക്ക് അഭിമാനമായ ശുഭാൻഷു ശുക്ലയടക്കം 11 പേരുമായാണ് ബഹിരാകാശ നിലയം ഭൂമിയെ ചുറ്റുന്നത്. അതിനു മുമ്പായി എന്താണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയമെന്ന് നോക്കാം. താഴ്ന്ന ഭൂഭ്രമണത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതും മനുഷ്യർക്ക് താമസിക്കാവുന്നതുമായ ബഹിരാകാശ ഗവേഷണശാലയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം അഥവാ ISS. 1998-ലാണ് ഈ നിലയത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു തുടങ്ങിയത്. ഒരു ദിവസം 15 തവണ ഭൂമിയെ ഇത് വലം വയ്ക്കുന്നുണ്ട്. ഈ മാസം ജൂലൈ 6 മുതൽ 10 വരെയാണ് നമുക്കിത് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നത്. സാധാരണയായി സന്ധ്യയ്ക്കും പുലർച്ചെയുമാണ് ISSനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അമേരിക്ക, റഷ്യ, ജപ്പാൻ തുടങ്ങിയ 15ഓളം രാജ്യങ്ങളുടെ ഒരു സംയുക്ത സംരംഭമാണ് ഈ ISS. മണിക്കൂറിൽ 27,500 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഈ ആകാശ കൊട്ടാരം ഭൂമിയിൽ നിന്ന് ഏതാണ്ട് 400 കിലോമീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.